പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ഹരിത സംഗമം രാജാരോഹിണി ഹാളിൽ സംഘടിപ്പിച്ചു. യോഗത്തിന്റെ ഉദ്ഘാടനം മുൻ നഗരസഭാ ചെയർമാൻ എം എ രാജഗോപാൽ നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ഇവിടെ പണം സമാഹരിച്ച് മുഖ്യമന്ത്രിക്ക് കൊടുത്തത് ഒരു ദിവസം രാത്രിയിൽ ഉറങ്ങിക്കിടന്ന നൂറുകണക്കിന് ആളുകൾ എന്താണ് സംഭവിച്ചതെന്നറിയാതെ മണ്ണിലടിയിലായി പോയതാണ് വയനാട് പ്രളയം. അപ്പൊ നിങ്ങൾ നോക്കിയേ, കാലാവസ്ഥയെല്ലാം മാറിയല്ലോ, അങ്ങനല്ലയോ? പണ്ടൊരു പ്രശ്നമില്ല, പണ്ട് ചിങ്ങമാണെങ്കിൽ പിന്നെ മഴയില്ലാന്ന്. കാലം മാറി, ഋതുക്കളൊന്നുമില്ല. ഇപ്പൊ എപ്പോൾ മഴ പെയ്യും എപ്പോൾ വെയിലടിക്കുമെന്നൊന്നും ആർക്കും നിശ്ചയമില്ല. മാനവരാശിയുടെ തന്നെ നിലനിൽപ്പ്, അല്ലെങ്കിൽ ഞാൻ പറയാണ് ഭൂമിയിലെ ജൈവ സാന്നിധ്യം, ഭൂമിയിലെ ജീവനില്ലയോ, ആ ജീവൻ തന്നെ എത്ര കാലം തുടരും എന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും വലിയൊരു വലിയ മഹാകാര്യം ഇദ്ദേഹം കണ്ടുപിടിച്ചതെന്നോ? ഞാൻ കണ്ടുപിടിച്ചതല്ല. കാര്യം ഇപ്പം നമ്മളിപ്പോൾ ഒരു കുഞ്ഞുണ്ടായാൽ അപ്പം തന്നെ നമ്മൾ പാലയിലൊരു മുറി അങ്ങ് ബുക്ക് ചെയ്യും. കാര്യം ഇത് വളർന്നു വരുമ്പോഴത്തേന് MBBSന് അഡ്മിഷൻ വേണമെങ്കിൽ അവിടെ ട്യൂഷൻ കൊണ്ട് ചേർക്കാൻ. അങ്ങനെ നമ്മൾ നമ്മുടെ മൂന്ന് തലമുറയെ ഉറപ്പാക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഭൂമിയിൽ മനുഷ്യകുലം മാത്രമല്ല, ഭൂമിയിലെ ജൈവ സാന്നിധ്യം തന്നെ എത്ര വർഷമുണ്ടാകും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല.
കേരളത്തെ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി മാറ്റുന്നതിന് മാലിന്യമുക്ത നവകേരളം പദ്ധതി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നിരവധി കർമ്മ പരിപാടികൾ ഈ പദ്ധതിയുടെ ഭാഗമായി നടന്നുവരുന്നു. പുനലൂർ നഗരസഭയിൽ 112 ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ അജൈവ മാലിന്യങ്ങൾ വാതിൽപ്പടി ശേഖരണത്തിലൂടെ സമാഹരിച്ച് MCF RRFൽ എത്തിച്ച് സംസ്കരിക്കാൻ കഴിയുന്നുണ്ടെന്നും ഇതിലൂടെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാക്കാൻ പുനലൂർ നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഈ പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് മുൻ നഗരസഭാ ചെയർമാൻ എം എ രാജഗോപാൽ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആഘോഷങ്ങളെല്ലാം മാറ്റിവെക്കുകയും, എന്നാൽ ഓണം കേരളീയരുടെ ഒരു ദേശീയോത്സവമായ സാഹചര്യത്തിൽ വർഷത്തിലൊരിക്കൽ വരുന്ന ഈ ഒരു സാഹചര്യം ചെറിയ രീതിയിലെങ്കിലും ഒരു കൂട്ടായ്മയിലൂടെ ആഘോഷിക്കുന്നതിനുമാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് നമ്മുടെ ഹരിതകർമ്മസേനയുടെ ഒത്തുചേരൽ തന്നെയാണ്.
നഗരസഭാ ശുചിത്വ അംബാസിഡർ ഡോക്ടർ പുനലൂർ സോമരാജൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ഇൻസെന്റീവ് വിതരണം നടത്തി.
എന്നെ ശുചിത്വത്തിൻ്റെ അംബാസഡറായി തിരഞ്ഞെടുത്തത് ഞാൻ ഹൃദയം കൊണ്ടാണ് സ്വീകരിച്ചത്. നിങ്ങളെ കാണുവാൻ ഞാൻ വന്നിട്ടുണ്ട്.
നിങ്ങളുടെ ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ എല്ലാത്തിലും എത്തുവാനും നഗരസഭയിൽ ഈ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ കൂടുതൽ വരുവാനും കഴിയാത്ത ചില സാഹചര്യങ്ങളിൽ പെട്ടുപോവുകയാണ്. നമ്മളല്ലോ 10,500 പേരുടെ ജീവിതം, അതിനുവേണ്ടി ചിലപ്പോൾ ഞാൻ ഓടുമ്പോൾ കാറ്റിൽ കരിയില കാറ്റടിക്കുമ്പോൾ പോകുന്ന പോലെയാണ്. തിരുവനന്തപുരത്തേക്ക് പോകാൻ തിരിച്ച് ഉദ്ദേശിച്ചിരിക്കുമ്പോഴായിരിക്കും കൊച്ചിയിലേക്ക് പോകേണ്ടി വരുന്നത്. അങ്ങനെ എൻ്റെ യാത്രകളൊക്കെ അസ്ഥിരപ്പെട്ട് അല്ലെങ്കിൽ വഴിമാറി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ എനിക്ക് വന്നു ചേരാൻ കഴിയുന്നില്ല.
Municipal vice chairman R Ranjith, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രഞ്ജൻ, കൗൺസിലർമാർ, മുനിസിപ്പൽ സെക്രട്ടറി സുമയ്യ ബീവി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.